കണ്ടാ, 65-ൽ ക്രൂസ് കൺട്രോൾ ഇട്ട ത്രോട്ടിലും ഹാൻഡിൽ ബാർ ഇൻപുട്ടൊന്നും കൊടുക്കാണ്ട്, ത്രോട്ടിൽ ഇൻപുട്ടൊന്നും കൊടുക്കാണ്ട് നമുക്ക് കംഫർട്ടബിളി പോവാം. കണ്ട, കൈ കൊടുത്ത from 2000 RPM all the way till 8000 RPM വരെ പവർ. ഇന്ന് നമ്മളപ്പോൾ ഒരു സ്പെഷ്യൽ motorcycle 2024 BMW F900 GS ആണ് കേട്ടോ. സ്റ്റോക്ക് തന്നെ ഇത് കൊടുത്തേക്കുക. ഫ്രം the factory ഒരു അക്രപ്പോവിച്ചിൻ്റെ എക്സോസ്റ്റാണ് കൊടുത്തേക്കുന്നത്. ഈ വണ്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പ്രത്യേകത ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഫ്രണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതേ കണ്ടില്ലേ, ഒരു കുട്ടി വിൻഷീൽഡ് കൊടുത്തിട്ടുണ്ട്. ഇത് അഡ്ജസ്റ്റബിൾ ആയിട്ടോ. പക്ഷേ BMW ഒരു ടോളർ വിൻസ്ക്രീൻ ഓഫർ ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ടോളർ വിൻസ്ക്രീൻ കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഓഫ് റോഡ് റൈഡറൊക്കെയാണ് എപ്പോഴും നല്ല ഇങ്ങനത്തെ ചെറിയ കുട്ടിയായിട്ടുള്ള വിൻഷീൽഡൊക്കെയാണ് നല്ലത്. പിന്നെ compare to the previous generation F850 വെച്ച് നോക്കുമ്പോൾ ഹെഡ് ലൈറ്റിലൊക്കെ ചേഞ്ച് ആയിട്ട് കുറച്ചും കൂടി സ്ലിമ്മറാക്കി സ്ലീക്കറാക്കി വെയിറ്റ് റിഡക്ഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര കിലോ വെയിറ്റ് സേവിങ്സ് ആയിട്ട് with just the headlight change our achieve ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ ഗാർഡ് വെച്ചിട്ട് ഇത് ശരിക്കും സ്റ്റിയറിംഗ് ഡാമ്പർ ആണ് കേട്ടോ. ഈ ഹൈ സ്പീഡിലൊക്കെ പോയി പെട്ടെന്ന് ഈ ഫ്രണ്ട് ടയർ ലിഫ്റ്റ് ഓഫ് ചെയ്ത് തിരിച്ച് ലാൻഡ് ചെയ്യുമ്പോൾ ഈ ഹാൻഡിൽ ബാർ ഇങ്ങ് വെട്ടാറില്ലേ, ഡെത്ത് വോബിൾ എന്നൊക്കെ പറയില്ലേ, അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്റ്റിയറിംഗ് ഡാമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെറ്റപ്പ് നോക്ക്, ലോവർ ട്രിപ്പിളിലോട്ടാണ് ഇത് മൗണ്ട് ചെയ്തേക്കുന്നത് ആൻഡ് ടു the ഷാസി കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ മെയിൻ ഹൈലൈറ്റ് നോക്കുക, ഇത് നോൺ അഡ്ജസ്റ്റബിൾ വേരിയൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പുറത്തുള്ള വേരിയൻറ്റിൽ വരുന്ന 45 mm ഷോവയുടെ ഫോക്സാണ് കൊടുത്തത്. ഇതിന് അങ്ങനത്തെ നോൺ അഡ്ജസ്റ്റബിൾ ഫോക്കാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് സെറ്റപ്പ് നോക്ക്, 21 ഇഞ്ചിൻ്റെ ട്യൂബ്ലെസ് സ്പോക്ക് വീൽസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ നോക്ക്, ബ്രംബോയുടെ ആക്സൽ ടൈപ്പ് കാലിപ്പറാണ് കൊടുത്തിരിക്കുന്നത്. റേഡിയൽ കാലിപ്പർ അല്ല, ട്വിൻ പിസ്റ്റൻ്റെ ടു പിസ്റ്റൻ്റെ ഒരു ആക്സിയൽ കാലിപ്പറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓഫ് റോഡ് കുറച്ചും കൂടി ബെറ്റർ ഫീൽ കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ തരം കാലിപ്പേഴ്സ് കൊടുക്കുക. പിന്നെ കോസ്റ്റ് കട്ടിങ്ങിനാണ് ഇത്തരം കാലിപ്പേഴ്സ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഉപയോഗിച്ച ടയറൊക്കെ മെറ്റ്സിലേണ്ട കരു 4 ടയേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 90 സെക്ഷനാണ്, പക്ഷേ 21 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ട്യൂബ്ലെസ് സ്പോക്ക് വീൽസ് ആണ് ഇതൊക്കെ. ക്രോസ് ലേസ് സ്പോക്സ് എന്നാണ് പറയുന്നത്. കണ്ടില്ല, ആ റിമ്മിൻ്റെ പുറത്തോട്ടാണ് കേട്ടോ ആ സ്പോക്സ് വന്നിരിക്കുന്നത്. ഇതിനെ ക്രോസ് ലേസ് സ്പോക്സ് എന്ന് പറയുന്നത് ട്യൂബ്ലെസ് സ്പോക്സ് ആണ് ഇതിൻ്റെ പേര് കേട്ടോ. കൊള്ളാല്ലേ. പിന്നെ ഇതിൻ്റെ ബ്രേക്ക് ലൈൻസ് ഉണ്ട്, സ്റ്റീൽ ബ്രേഡഡ് ബ്രേക്ക് ലൈൻസ് എന്നാണ് പറയുന്നത്. റബ്ബർ ലൈൻസ് എന്ന് പറഞ്ഞാൽ അണ്ടർ പ്രഷർ ഹാർഡായിട്ട് ബ്രേക്ക് ചെയ്യുമ്പോഴേക്ക് ചിലപ്പോൾ അത് എക്സ്പാൻഡ് ചെയ്ത് ബ്രേക്കിംഗ് ഫീലിനെ എഫക്റ്റ് ചെയ്യുക. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഇതിൻ്റെ പുറത്തൊരു ചെറിയൊരു റബ്ബർ കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള സ്റ്റീലാണ് കേട്ടോ. അതുകൊണ്ട് ഡിഫോർമേഷൻ വല്ല എക്സ്പാൻഷൻ വല്ല, അപ്പോൾ നല്ല പ്രോപ്പർ ബ്രേക്കിംഗ് ഫീൽ കിട്ടും. അത് മൗണ്ട് ചെയ്തേക്കാൻ കണ്ടില്ല, ഇവിടെ വന്നിട്ട് മൗണ്ട് ചെയ്താൽ തിരിച്ച് രണ്ട് കാലിപ്പറോട്ട് റൂട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഗ്യാപ്പ് കൊടുത്തേക്കുന്നത് ആ വീൽ ട്രാവൽ, ഇത് ലോങ് ട്രാവൽ സസ്പെൻഷൻ ആണ്. ഏകദേശം 230 mm ഓഫ് സസ്പെൻഷൻ ട്രാവലുള്ള, അതുകൊണ്ടായിട്ട് ഇങ്ങനെ റൂട്ട് ചെയ്യുക. ആ ഗ്യാപ്പ് ആ വീൽ തിരിച്ച് എൻ്റെ കംപ്രഷനിൽ പോകുമ്പോൾ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടി ഈ സെറ്റപ്പ് കൊടുത്തത്. പിന്നെ അത് മാത്രമല്ല, കേർവ്ഡ് റേഡിയേറ്റർ ആയിട്ട് കൊടുത്തത്, അത് വളച്ചാണ് വെച്ചിരിക്കുക. അപ്പോൾ കൂടുതൽ സർഫസ് ഏരിയ ബെറ്റർ കൂളിങ്ങിന് ഇത്തരം സെറ്റപ്പ് കൊടുത്തേ. പിന്നെ കണ്ട രണ്ട് എക്സോസ്റ്റ് പോകുന്നത് കണ്ടില്ലേ. പിന്നെ ഈ motorcycle ഇൻ്റെ ഒരു ഹൈലൈറ്റ് ഇതിൻ്റെ എഞ്ചിൻ 895 cc parallel twin, അത് 270 ഡിഗ്രി ഫയറിംഗ് ഓർഡറുള്ള എഞ്ചിനായിട്ട്. ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക മിഡിൽ വേസ്, ഇപ്പോൾ സുസുക്കി വി സ്ട്രോം ആണെങ്കിൽ ട്രാൻസാപ്പ് ആണെങ്കിൽ എല്ലാം ഈ 270 ഡിഗ്രി പാലറ്റ് ട്വിൻസാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ 270 പാലറ്റ് ട്വിനെ കുറിച്ച് പറഞ്ഞാൽ നല്ല ബേസിക് എന്ന് പറഞ്ഞാൽ ഒരു സിലിണ്ടർ ഫയർ ചെയ്തിട്ട് ഏകദേശം 270 ഡിഗ്രി ഓഫ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ റൊട്ടേഷനിൽ അടുത്ത സിലിണ്ടർ ഫയർ ചെയ്യുന്നു കേട്ടോ. അങ്ങനത്തെ രീതിയിലെ ഫയർ ഒരു അൺഈവൻ ആയിട്ടുള്ള ഫയറിംഗ് ഓർഡറാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്യാരക്ടർ ഏകദേശം ഒരു V twin 90 degree V ട്വിൻ്റെ similar ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പ്രൊഡ്യൂസ് ചെയ്യുക. ലോ ഡൗൺ ടോർക്ക് ആണെങ്കിൽ മിഡ് റേഞ്ച് ആണെങ്കിൽ സെറ്റപ്പ് ആയിരിക്കും. ഇതിൻ്റെ ടോർക്ക് എന്ന് പറഞ്ഞാൽ പഴയതിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇത് 105 horse power 93 newton metre of ടോർക്കാണ് produce ചെയ്യുന്നത്. മാത്രമല്ല ആ torque pull as low as 1800 RPM, idle ചെയ്യുന്ന RPM ഒരു 300-400 RPM കൊടുക്കുമ്പോൾ തന്നെ ആ almost 60% of that torque കിട്ടുന്നതാണ് കേട്ടോ. ഇൻസെയിൻ ആണ്. നമ്മൾ ഈ മോട്ടോർ സൈക്കിൾസും കാർസൊക്കെ review എടുക്കുന്നത് EVM കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് അവൈലബിൾ ഫോർ റെൻറ്റ് ആട്ടോ. EVM wheels എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവർക്ക് ഏകദേശം 400 plus motorcycles, 300 plus cars available for റെൻറ്റും കൂടി അറ്റ് അഫോർഡബിൾ പ്രൈസസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാറോ motorcycle മേടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിന് മുമ്പൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊരു ഗുഡ് ഓപ്ഷൻ കൂടിയാണ്. മാത്രമല്ല ത്രൂ ഔട്ട് കേരള അവർക്ക് പിക്കപ്പ് പോയിന്റ്സ്, ഡെലിവറി പോയിന്റ്സ് ഒക്കെ ഉള്ളതാണ്. അതോടത്ത് പേടിക്കാൻ വേണ്ടി ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഒരു മോട്ടോർ സൈക്കിളോ കാറോ റെൻറ്റ് എടുത്ത് ലോങ് ഒക്കെ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. പിന്നെ ഈ 270 ഡിഗ്രി പാലറ്റിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പ്രത്യേകത ടെക്നിക്കൽ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സിലിണ്ടറിൽ ഫയർ ചെയ്യും. For example cylinder 1 left side സിലിണ്ടറിൽ ഫയർ ചെയ്തിട്ട് ഈ ക്രാങ്ക് 270 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യട്ടോ, എന്നിട്ടാണ് അടുത്ത സിലിണ്ടർ ഫയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന് 270 ഡിഗ്രി എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ ട്രാൻസാപ്പിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ ഇങ്ങനത്തെ 270 പാലറ്റിന് എല്ലാ 270 ഡിഗ്രിയിലാണോ ഫയർ ചെയ്തത്, crank shaft 270 degree rotate ചെയ്യുമ്പോഴാണോ ഫയർ ചെയ്യുന്നത്? അങ്ങനെയല്ല കേട്ടോ. ഒരു സിലിണ്ടർ ഫയർ ചെയ്തിട്ട് 270 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്തിട്ടാണ് അടുത്ത സിലിണ്ടർ ഫയർ ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും ഫസ്റ്റ് സിലിണ്ടർ ഫയർ ചെയ്യുന്ന 450 ഡിഗ്രി കഴിഞ്ഞിട്ടാട്ടോ. അത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എക്സോ സ്ട്രോക്കിൻ്റെ പകുതി എത്തുമ്പോഴേക്കും മറ്റേ സിലിണ്ടർ ഫയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 90 ഡിഗ്രി പിന്നെ ഇൻടേക്ക് സ്ട്രോക്ക് ഉണ്ട്, ഒരു കംപ്രഷൻ സ്ട്രോക്ക് ഉണ്ട്. അപ്പോൾ 180 180 പ്ലസ് 90 450 ഡിഗ്രി ആയിട്ട് അടുത്ത ഫയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് 270 ഫയർ ചെയ്യും, പിന്നെ 450 ഡിഗ്രീസ് ഓഫ് ക്രാങ്ക് ഷാഫ്റ്റ് റൊട്ടേഷനിലാണ് അടുത്ത സിലിണ്ടർ ഫയർ. അൺഈവൻ ആയിട്ടുള്ള ഫയറിംഗ് ഓർഡർ അതിൻ്റെയൊക്കെ ഈ എക്സോസ്റ്റ് വിത്ത് that Akrapovic ഞാൻ പിന്നെ കേൾപ്പിച്ചതായിട്ടോ. എനിക്കറിയാം ഞാൻ കുറച്ച് കുറച്ച് നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. ഒരു 230 mm of ground clearance കൊടുത്ത് നമ്മുടെ കേരള റോഡാണെങ്കിൽ ഓഫ് റോഡിങ് ഒക്കെ more than enough of ground clearance ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെറ്റപ്പ് നോക്കുക, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണ്. അടിയിൽ നോക്ക്, അടിയിലൊരു ഫൈബർ ബാഷ് പ്ലേറ്റ് ഒക്കെ കൊടുത്തിട്ട് അത് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ട് സ്റ്റീൽ ബാഷ് പ്ലേറ്റിലോട്ടാക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല ഈ വണ്ടിയുടെ wheel base, long wheel base മാത്രം rake angle 28 degree rake ആംഗിളാണ് കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് ഭയങ്കര റിലാക്സ് ജോമെട്രിയാണ്. അപ്പോൾ ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റിക്കും നല്ല, അതേപോലെ നിങ്ങൾ ഓഫ് റോഡിംഗ് ഒക്കെ പോകണമെങ്കിൽ ബെറ്റർ കോൺഫിഡൻസ് സ്റ്റെബിലിറ്റി ആയിരിക്കും കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ റിയർ ഷോക്ക് ഒക്കെ ഒരു preload and rebound adjustable shock കൊടുത്താൽ അത് റിമോട്ട് പ്രീലോഡ് ഉണ്ട്. നിങ്ങൾക്ക് കൈ വെച്ച് തിരിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ നിങ്ങൾക്ക് കൈ വെച്ച് തിരിക്കാൻ പറ്റും കേട്ടോ. പ്രീലോഡാണ് സ്പ്രിങ്ങിൻ്റെ മുകളിൽ കൊടുക്കുന്ന ലോഡ് നിങ്ങൾക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ദേ നോക്ക് അക്രപോവിച്ചിൻ്റെ exhaust design for BMW Motorrad by Akrapovic കേട്ടോ. കേൾപ്പിച്ചേരാ, സമയമുണ്ട്, കേൾപ്പിച്ചേരാ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ചധികം വെയിറ്റ് സേവിങ്സ് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ടാങ്ക് ഉണ്ട്, ഇതിൻ്റെ അകത്തുള്ള ഇന്നർ ടാങ്ക് പ്ലാസ്റ്റിക് ആക്കിയിട്ടുണ്ട്. ഒരു 0.5 litre of fuel tank capacity കുറച്ചിട്ട് 14.5 ലിറ്റർ ആക്കിയിട്ടുണ്ട്. നേരത്തെ 15 14.5 ലിറ്റർ ആക്കി. പക്ഷേ വെയിറ്റ് സേവ് ചെയ്യാൻ പറ്റും. ഏകദേശം 4.5 kgs ആണ് ആ കൺവേർഷനിൽ അവർ സേവ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ആ റിയർ സെക്ഷൻ നോക്കുക, എത്ര സാധനം വെട്ടി കുറച്ച് ഭയങ്കര മിനിമലിസ്റ്റിക് സ്ലീക്ക് ആയിട്ടുള്ള ടെയിൽ സെക്ഷനായിട്ട് കൊടുത്തേക്കണം. ആ ബോൾട്ട് ഓൺ സബ് ഫ്രെയിം, ആ റെഡ് കളറിൽ കൊടുത്തേക്കുന്ന സബ് ഫ്രെയിം നോക്കട്ടോ, ലൈറ്റ് വെയിറ്റ് ആക്കിയിട്ട് അതിന് ഏകദേശം 3.5 kgs ആണ് അവർ വെയിറ്റ് സേവ് ചെയ്തിരിക്കുന്നത്. അവർ ഏകദേശം 2.3 kgs ആണ് ട്ടോ ഈ സെഷൻ മാത്രം കൊണ്ടുള്ള വെയിറ്റ് സേവ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ അക്രപോവിച്ചിൻ്റെ മഫ്ലർ കൊടുത്തില്ലേ, അത് വെച്ച് അവർ ഏകദേശം 1.7 kgs ആണ് സേവ് ചെയ്തിരിക്കുന്നത്. സെറ്റപ്പ് ഒക്കെ വെയിറ്റ് സേവിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു motorcycle ഭയങ്കര ഹാൻഡ്ലിംഗ് ആണെങ്കിൽ ബ്രേക്കിംഗ് ആണെങ്കിൽ എഫിഷ്യൻസി ആണെങ്കിൽ ആക്സലേഷൻ ആണെങ്കിൽ എല്ലാം എഫക്ട് ചെയ്യുന്ന വെയിറ്റാണ്. അത് കുറച്ച് ബെറ്റർ ഹാൻഡ്ലിംഗ് motorcycle ആണ് കിട്ടുന്നത്. പിന്നെ പറയുന്നത് പറഞ്ഞാൽ ബാറ്ററി വരെ അവർ ലിത്യം അയോണാക്കി കൺവേർട്ട് ചെയ്തിട്ട് ഏകദേശം 1 kg battery തന്നെ അവർ സേവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ വരെ ഹെഡ്ലൈറ്റ് മാറ്റിക്കൊണ്ട് ഏകദേശം 600 ഗ്രാം വെയിറ്റ് സേവിങ്സ് ഹെഡ്ലൈറ്റ് ചേഞ്ചിലൂടെ അവർ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ഈ സ്വിങ് അങ്ങോട്ട് ഒരു ബനാന ടൈപ്പ് ഓഫ് സ്വിംഗ് ആമാ കൊടുത്തിരിക്കുന്ന അതിൽ തന്നെ 200 ഗ്രാംസ് ആണ് അവർ സേവ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ സൈഡ് സ്റ്റാൻഡ്, ആ കിക്ക് സ്റ്റാൻഡ് വരെ അവർ അലൂമിനിയം ആക്കി വെയിറ്റ് സേവ് ചെയ്യാൻ വേണ്ടി ഏകദേശം 400 ഗ്രാംസ് ആണ് അവർ സേവ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കണേ. ഇത്രയും വെയിറ്റ് സേവിങ്സ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ വെയിറ്റ് വരുന്ന വെറ്റ് വെയിറ്റ് വരുന്ന ഏകദേശം 226 kgs ഉള്ളൂ കേട്ടോ. പിന്നെ റിയർ സെക്ഷൻ നോക്കൂ, ഒരു 17 inch tubeless spoke cross spoke വീലാണ് കൊടുത്തിരിക്കുന്ന. മെറ്റ്സല കാരു 4 ടയേഴ്സാണ് കൊടുത്തത്. 150 സെക്ഷൻ ടയേഴ്സ്, ബാക്കി വലുത് ഫ്രണ്ടിൽ ചെറിയ ടയറാണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്ക് റോട്ടറിൻ്റെ സൈസ് 265 mm ഡിസ്ക് റോട്ടറാണ് കൊടുത്തത്. സിംഗിൾ പിസ്റ്റൺ കാലിപ്പറായിട്ട് അത് ബ്രംബോയുടെ കാലിപ്പേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാല്ലേ. വേറെ കുറച്ച് മത്താപ്പെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എം എൻഡ്യൂറൻസ് ചെയിനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ ചെയിനാണ് കൊടുത്തിരിക്കുന്നത് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഇപ്പോൾ കുറച്ച് ചെളിയൊക്കെ പിടിച്ചിരിക്കുന്ന ഇത് ലെസ് മെയിൻ്റെനൻസ് ചെയിൻ, ഹൈ ലൈഫും കിട്ടുന്ന. അപ്പോൾ നിങ്ങൾക്ക് അധികം ചെയിൻ ലൂബോ ചെയിൻ ക്ലീനിങ് ഒന്നും ചെയ്യാണ്ട് തന്നെ കുറേ കിലോമീറ്റേഴ്സ് റൺ ചെയ്യുന്നതാണ് BMW പറയുന്നത്. ഇത്തരം ചെയിൻ പണ്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. റെജീന ചെയിൻസിൻ്റെ ചെയിനാണ് I think, എനിക്ക് എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയാം കേട്ടോ, BMW provide ചെയ്യുന്ന ആ ചെയിൻ സിസ്റ്റം കൊള്ളാം. ലോങ് ലാസ്റ്റിങ്, ആ ലോങ് ലൈഫും കിട്ടും, അധികം മെയിൻ്റെനൻസും ചെയ്യേണ്ട. കണ്ടോ, ചെളിയ ഓഫ് റോഡൊക്കെ പോയി സ്ഥിരം പോകുന്നതാണെങ്കിൽ ലൈഫ് പേടിക്കേണ്ട. ഏകദേശം 20,000 30,000 ലൈഫൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. കറക്റ്റ് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. റെജീന ചെയിൻസ് എന്നാണ് എൻ്റെ ഓർമ്മയിൽ പറയുന്നത്. ജസ്റ്റ് ഞാൻ എടുത്ത് പറഞ്ഞാൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ കറക്റ്റ് ഇൻഫർമേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ റിയർ സെക്ഷൻ നോക്കുക, ഒന്നുമില്ല. ടെയിലായിട്ട് ഇൻഡിക്കേറ്റർ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ട് കൊടുത്തേക്കും. ബേസിക് ആയിട്ടുള്ള ഒരു ടെയിലായിട്ട് ഒരു സൂപ്പർ മോട്ടോ എൻഡ്യൂറോ ബൈക്സിലൊക്കെ കൊടുക്കാൻ ടെയിൽ സെക്ഷൻ പോലെ കൊടുത്തേക്കുന്നത് അല്ലേ. റോഡ് ലീഗലാക്കാൻ വേണ്ടി വേറെ സാധനം ഇത് ഇത്ര നമ്പർ പ്ലേറ്റ് മാത്രം വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട കേട്ടോ. സെറ്റപ്പ് നോക്ക്. വേറെ സാധനം കൊടുത്തേക്ക് നോക്ക്, BMW-യുടെ ഗിയർ ഷിഫ്റ്റ് അസിസ്റ്റൻറ്റ് പ്രോ എന്നാണ് പറയുന്നത്. എന്ത് വലിയ പേരില്ല, ക്വിക്ക് ഷിഫ്റ്റ് ആണെന്ന് ക്ലച്ച് പിടിക്കേണ്ട, അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യാൻ പറ്റും. കണ്ടിട്ട് ഗിയർ ഷിഫ്റ്റിന് കുറച്ച് അഡ്ജസ്റ്റബിലിറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്ലച്ചോ അതേപോലെ ബ്രേക്ക് ലെവേഴ്സ് അഡ്ജസ്റ്റബിൾ. ഇതിൻ്റെ മാസിൻ്റെ ആക്സിയൽ ടൈപ്പ് മാസിൻ്റെ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ദേ വേറെ സെറ്റപ്പ് ഞാൻ പറയാൻ പറ്റുമല്ല.
ഇത് ഞാൻ ഇടയ്ക്ക് വിട്ടുപോകണ ഒരു കാര്യം വേണ്ട. ഈ വണ്ടി കംപ്ലീറ്റ്ലി കീലെസ് ആണ്. ഒരു ടാപ്പ് ഓഫ് എ ബട്ടൺ, ഈ ഫോബ് നമ്മുടെ കൈവശം വെച്ചാൽ മതി. ഒന്ന് ടാപ്പ് ചെയ്താൽ ലിറ്റപ്പ് ചെയ്ത് വരുന്നുണ്ട്. ആ 6.5 inch TFT display ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ ആണ്. ഇപ്പോൾ എൻഡ്യൂറോ പ്രോ മോഡിലാണ്. ഇതിൽ കുറേ മോഡ്സ് ഉണ്ട് കേട്ടോ. ഒരു ബേസിക് പറയാം, എൻഡ്യൂറോ പ്രോ മോഡിൽ റിയർ വീൽ ABS ഉണ്ടാവില്ല. നമുക്ക് റിയർ ലോക്ക് ചെയ്ത് പോവാം. റോഡ് മോഡിൽ അധികം പവർ ഉണ്ടാവില്ല, ത്രോട്ടിലൊക്കെ ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. പിന്നെയുള്ള മോഡ് എന്ന ഡൈനാമിക് ഉണ്ട്, അടിപൊളി. അധികം ട്രാക്ഷൻ കൺട്രോൾ ഇൻ്റർഫിയറൻസ് ഉണ്ടായില്ല. അതേപോലെ ABS അത്ര ഇൻട്രൂസീവ് ആയിരിക്കില്ല. അക്രമം കാണിക്കുക, റോഡിൽ അക്രമം കാണിക്കുക ഇതാണ്. പിന്നെ എൻഡ്യൂറോ ഉണ്ട്, എൻഡ്യൂറോ പ്രോ ഉണ്ട്. ഓഫ് റോഡിൽ അക്രമം കാണിക്കുക എൻഡ്യൂറോ പ്രോ മോഡ്. അതൊക്കെയാണ് കേട്ടോ സെറ്റിങ്സ്. പിന്നെ ഇത് കണ്ട, ഇതിൻ്റെ ടാങ്കിൽ വരെ കീ വേണ്ട. ഇത് തുറക്കാൻ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതൊന്ന് ഓഫാക്കുക. 1 2 3 3 സെക്കൻഡിൽ പൊക്കുക, ഓപ്പൺ ചെയ്ത് തന്നാണ്ട്. അതാണ് സെറ്റപ്പ്. ഇതൊരു ഹൈ കംപ്രഷൻ എഞ്ചിനാണ്. ഇതിന് 95 ഒക്ടൈൻ ഫ്യൂവലാണ് കേട്ടോ വേണ്ടത്. നമുക്ക് സാധാ പെട്രോൾ അടിക്കാൻ വേണ്ടി 95 ഒക്ടൈൻ വേണം അടിക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ സ്റ്റോക്ക് വേരിയൻറ്റ് വരുന്ന ഏകദേശം സീറ്റായിട്ട് 870, അത് കുറച്ച് ടോളർ സീറ്റ്. ഇതിൽ കൂടുതൽ ലോവേർഡ് സീറ്റും അതുപോലെ ലോവറിങ് സസ്പെൻഷനും ഉള്ള വേരിയൻ്റ് ആട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ സീറ്റായിട്ട് വരുന്ന ഏകദേശം 840 മില്ലിമീറ്റേഴ്സുകൾ മിക്കവർക്കും ഇത് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റും. ഞാനൊന്ന് കാണിച്ചു, എർഗണോമിക്സ് ഒന്ന് കാണിച്ചു തരാം. കണ്ട, ഇതിൻ്റെ സീറ്റായിട്ട് വരുന്ന 840 mm എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഈ സെക്ഷൻ കണ്ട് ഇത് ഭയങ്കര നാരോ ആയതുകൊണ്ട് നമുക്ക് കാല് കുറച്ചുകൂടി ക്ലോസ് ആക്കി വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റും. ഞാൻ 5 foot 8, അതുകൊണ്ട് എനിക്ക് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ഹൈറ്റ് ലെസ് ദാൻ 5'5 ഒക്കെയാണെങ്കിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ടിപ് ടോ ചെയ്ത് ഓടിക്കേണ്ടി വരും. അല്ലാണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇതിന് വെയിറ്റ് വരുന്നത് 226 kgs ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. മാനേജബിൾ ആയിട്ടുള്ള വെയിറ്റ്. ഇങ്ങനത്തെ മിഡിൽ വെയിറ്റ് അഡ്വഞ്ചേഴ്സ് നോക്കുമ്പോഴേക്കും ആ സിമിലർ ആയിട്ടുള്ള വെയിറ്റ് ആണ് വരുന്നത്. ആ ട്രാൻസാൽപ് 750 കാട്ടി കുറച്ചുകൂടി വെയിറ്റ് കൂടുതൽ, എന്നാൽ വി സ്റ്റോം 800 ഡീനെക്കാട്ടി കുറച്ചും കൂടി ലൈറ്റർ ആയിട്ടുള്ള ഫീലിംഗ് ആണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ എർഗണോമിക്സ്, ഞാൻ കൈ കണ്ടോ ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് റീച്ച് ചെയ്ത് പിടിക്കും കേട്ടോ. ഇത് കുറച്ച് ദൂരത്താണ് വെച്ചിരിക്കുന്നത്. ഹാൻഡിൽ ബാർ കണ്ടില്ലേ, അങ്ങനെ ഫ്രണ്ടിലോട്ട് കുറച്ച് ലീൻ ചെയ്യുക. ഫുഡ് പെഗ് പെർഫെക്റ്റ് ആണ് കേട്ടോ. എനിക്ക് കംഫർട്ടബിളി കാല് വെക്കാം, ബാക്കിലോട്ടല്ല ഫ്രണ്ടിലോട്ട് പെർഫെക്റ്റ് പൊസിഷനാണ് കൊടുത്തേ. കാരണം എണീറ്റ് നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടോ ആ ഫ്രണ്ടിലോട്ട് കുറച്ച് വെയിറ്റ് കൊടുത്ത്, ആ അറ്റാക്ക് പൊസിഷനിൽ നിന്ന് ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയും കൂടിയാണ് കേട്ടോ. ഇത് ഓഫ് റോഡ് കൊണ്ടുപോയാൽ മാത്രമേ കറക്റ്റ് ഡീറ്റെയിൽസ് ഉള്ളൂ. നമ്മൾ ഓഫ് റോഡ് റോഡ് റൈഡ് മാത്രമേ. എന്തായാലും കുറച്ച് ഓഫ് റോഡ് കൊണ്ടുപോയി ടെസ്റ്റും കൂടി ചെയ്യണം. അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. കണ്ടില്ലേ, ഫുഡ് പേ പൊസിഷൻ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, അത് കൊടുത്തിരിക്കുന്നത് നമുക്ക് എണീറ്റ് നിന്ന് ഓടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അത് ഓഫ് റോഡ് ചെയ്യണം. അത് ഓഫ് റോഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. മാത്രമല്ല ഹീറ്റഡ് ഗ്രിപ്സും കൂടുതൽ നമ്മുടെ നാട്ടിൽ ആവശ്യമില്ല. പക്ഷേ ലേ ലഡാക്കൊക്കെ പോവുകയാണെങ്കിൽ കോൾഡ് ടെമ്പറേച്ചറിൽ നമ്മൾ GS 1300 വെച്ച് പോയപ്പോൾ ഈ ഹീറ്റഡ് ഗ്രിപ്സ് അടിപൊളി സെറ്റപ്പായിട്ട് കൈക്കൊക്കെ ചൂട് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ആ കൈ മരവിപ്പ് ഉണ്ടായില്ല. നമ്മൾ എക്സ്ട്രീം കോൾഡ് വെതറിൽ ഓടിക്കുമ്പോൾ നമ്മുടെ ഫിംഗേഴ്സൊക്കെ ഭയങ്കരമായിട്ട് തണുത്ത് പോയി കഴിഞ്ഞാൽ ബ്രേക്ക് പിടിക്കാൻ ക്ലച്ച് പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി, അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി ഹീറ്റഡ് ഗ്രിപ്സ് അടിപൊളി. നമ്മുടെ നാട്ടിൽ ആവശ്യമില്ല, പക്ഷേ നിങ്ങൾ അങ്ങനെ എക്സ്ട്രീം കോൾഡിൽ ഓടിക്കാൻ പോകണമെങ്കിൽ ഇത് അടിപൊളി ഓപ്ഷനാണ് കേട്ടോ. മാത്രമല്ല ക്രൂസ് കൺട്രോളും കൂടിയുണ്ട്. നിങ്ങൾക്ക് ത്രോട്ടിൽ ഇൻപുട്ടൊന്നും കൊടുക്കാണ്ട് just with click of button ആ ത്രോട്ടിൽ ലോക്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾ എത്ര സ്പീഡാണ് സെറ്റ് ചെയ്യുന്നത് അതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് highway buttery smooth long distance ഒക്കെ ട്രാവൽ അടിപൊളി ഫീച്ചറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഒരു ഹസാർഡ് സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വണ്ടിയത്തെ റിക്വയർമെൻറ്റുള്ള എല്ലാ ഫീച്ചേഴ്സും എല്ലാ സാധനങ്ങളും ഇത് ഡിസ്പ്ലേ ചെയ്യും കേട്ടോ. ഇത് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം വരെയുണ്ട്. ഇപ്പോൾ ഡിറ്റക്ട് ചെയ്തിട്ടില്ല, പക്ഷേ എന്നാലും ഡിറ്റക്ട് ചെയ്ത് കാണിച്ച് എത്രയാണ് നിങ്ങളുടെ ടയർ പ്രഷർ ഫ്രണ്ടും ബാക്കിൽ നിന്ന് കാണിച്ചിട്ട് ബാറ്ററി വോൾട്ടേജും ടെമ്പറേച്ചർ, അതുപോലെ എത്ര ഡിസ്റ്റൻസ് ടു എംപ്റ്റി, എത്ര കിലോമീറ്റർ വരെ ഓടുന്നു. ഇപ്പോൾ റിസർവായി എന്നിട്ടും 52 കിലോമീറ്റർ ഓടുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഏകദേശം ഫ്യൂൽ എക്കോണമി വരുന്നത് 16 കിലോമീറ്റർ ടു the litre ആണ് കേട്ടോ. ഒരു 14.5 ലിറ്ററിൻ്റെ ടാങ്കും കൂടിയ. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു 300 കിലോമീറ്റർ ഓഫ് റേഞ്ച് കിട്ടും. മര്യാദക്ക് ഓടിച്ച് കഴിഞ്ഞാൽ, കൈ കൊടുത്ത് ഓടിച്ച് കഴിഞ്ഞാൽ ഏകദേശം 250-ലോട്ട് ആവും കേട്ടോ. It depends on the way you ride, അതൊക്കെ അറിയാലോ. സോ ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം. ആ 270 ഡിഗ്രി ഫയറിംഗ് ഓർഡർ ആയിട്ട് അഗ്രഷൻ കണ്ടില്ലേ, ലൗഡാണ് കേട്ടോ, നല്ല ലൗഡാ. സോ ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 1375 ആണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. 14 ലാക്സ് വേരിയൻറ്റിൻ്റെ പല വേരിയൻറ്റ്. ഇത് സ്റ്റൈൽ പാഷൻ എന്ന് പറഞ്ഞ വേരിയൻറ്റ്, അസാപോളോ യെല്ലോ എന്ന് പറഞ്ഞ കളർ my favourite variant ഇതാണ് കേട്ടോ. സ്റ്റൈൽ പാഷൻ്റെ ഈ കളർ വേരിയൻ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് സാർ? നമുക്കിനി ഒരു റൈഡും കൂടി പോവാം. കണ്ട കൈ കൊടുത്ത from 2000 RPM all the way till 8000 RPM വരെ പവർ. അടിപൊളി ടോർക്കാണ്. പഴയ മോഡൽ, ആ പഴയ F850 വെച്ച് നോക്കുമ്പോഴേക്കും മച്ച് മോർ പവർഫുൾ ആയിട്ടാണ് വണ്ടി. കൊള്ളാം. ലൈറ്ററും കൂടിയായി ടാങ്ക് പ്ലാസ്റ്റിക് ടാങ്ക് ആക്കി. അങ്ങനെ കൊണ്ട് കുറേ വെയിറ്റ് സേവ് ചെയ്യാൻ പറ്റും. ലിത്യം അയൺ ബാറ്ററി വന്നിട്ട് ആ ടെയിൽ സെക്ഷനൊക്കെ റീഡിസൈൻ ചെയ്ത് ഹെഡ്ലൈറ്റൊക്കെ കുട്ടിയാക്കി. അതൊക്കെ വെച്ച് കുറേ വെയിറ്റ് സേവ് ചെയ്തുകൊണ്ട് മാത്രമല്ല മച്ച് മോർ പവറാണ് കേട്ടോ. 105 horse power, 93 newton metre of ടോർക്കാണ് ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ആ 270 ഡിഗ്രി ഫയറിംഗ് ഓർഡറിൻ്റെ എക്സോസ്റ്റ് കേട്ടോ, അക്രപ്പോച്ചിൻ്റെ എക്സോസ്റ്റ് വെച്ചുകൊണ്ട് ഓ കേൾക്കാൻ കൊള്ളാം, കേൾക്കാൻ കൊള്ളാം. ഇതിൻ്റെ ഏർഗണോമിക്സ് തന്നെ നോക്ക്, ഞാൻ എന്ത് കംഫർട്ടബിൾ ആയിരിക്കുന്ന കാലൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്ന. എണീറ്റിരിക്കാനാണെങ്കിലും കൊള്ളാം, കംഫർട്ടബിളാണ്. പക്ഷേ ഇതിൻ്റെ ആകെയുള്ള പ്രശ്നം, നമ്മൾ ഏർഗണോമിക്സ് ഞാൻ കൈയൊക്കെ വെച്ചിരിക്കുന്ന കസേരയിലിരിക്കുന്ന പോലെ കംഫർട്ടബിളാണ്. പക്ഷേ ഇതിൻ്റെ സീറ്റ് അത് കുറച്ച് ഓൺ the harder side, അധികം സീറ്റില്ല. ഓഫ് റോഡ് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ മൂവ് അബൌട്ട് ചെയ്യാൻ വേണ്ടി ബോഡി പൊസിഷൻ മാറ്റാനൊക്കെ അടിപൊളി സീറ്റാണ്. പക്ഷേ ഇങ്ങനെ എവറി ഡേ ട്രാഫിക്കിലൊക്കെ ഇരുന്ന് പോകാനാണെങ്കിൽ അത്ര സെറ്റപ്പുള്ള സീറ്റല്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ഓടിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ലോ സീറ്റായിട്ട് വേരിയൻ്റ് ആണ് കേട്ടോ. ഈ ലോ സീറ്റായിട്ട് വേരിയൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് ഉണ്ട്, കുറച്ച് താഴ്ന്ന സീറ്റാണ്.
Most of the Indian riders flat foot compared to other middle weight 800 വെച്ച് നോക്കുമ്പോൾ, middle weight adventure motorcycles വെച്ച് നോക്കുമ്പോഴേക്കും ഇതിന് സീറ്റായിട്ട് കുറവാണ് കേട്ടോ. അത് കൊള്ളാം. പിന്നത്തെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഷാർപ്പ് ആജൈൽ motorcycle പോലെയായിട്ട് ഫീലിംഗ് ആയിട്ട് കിട്ടുന്നത്. ആ ഫ്രണ്ടിൽ കുട്ടി ടയറാണ്, പക്ഷേ 21 ഇഞ്ചാണ് കേട്ടോ. ഒരു 21 ഇഞ്ചുള്ള വീലുള്ള ഒരു അഡ്വഞ്ചർ ഓടിക്കുന്ന ഫീലല്ല ഈ വണ്ടി തരുന്നത്. കാരണം 21 ഇഞ്ച്, ഈ 21 ഇഞ്ച് വീലൊക്കെ കൊടുക്കാൻ കാരണം എന്താ, ഇങ്ങനത്തെ ഒബ്സ്റ്റക്കിൾസ്, ഈ കല്ലും പാറയുടെ മുകളിൽ കൂടെ റോൾ ഓവർ ചെയ്യാൻ വേണ്ടിയാണ് വലിയ വീൽസ് കൊടുക്കുക. അതിൻ്റെ ഡൗൺ സൈഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫ്രണ്ട് ആൻഡ് ഫീലിംഗ് അധികം കിട്ടില്ല. പക്ഷേ ഇതിന് കുഴപ്പമില്ലാത്ത ഫീലിംഗ് ഉണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത ഫീലിംഗ് കൊണ്ട് ഒരു കോൺഫിഡൻസ് ഉണ്ട്. വണ്ടി ഇടയിൽ കൂടി കൊണ്ടുപോകാനും കൈ കൊടുത്ത് ഡയറക്ഷൻ മാറ്റാനൊക്കെ ആണെങ്കിൽ നല്ല കോൺഫിഡൻസാണ് വണ്ടി തരുന്നത്. സെറ്റപ്പ് ആണ് കേട്ടോ. പിന്നെ ലൈറ്റർ ഫീലിംഗ് ആണ്. ആ സുസുക്കി 800D വെച്ച് നോക്കുമ്പോഴാണെങ്കിൽ ഇത് കുറച്ചുകൂടി ലൈറ്ററാണ്. ട്രാൻസാൽപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ലൈറ്റർ ഫീലിംഗ് തരുന്ന ട്രാൻസാൽപ്പ് ഫീലിംഗ് ആണ് കിട്ടുന്നത്. ഇതിൻ്റെ കോമ്പറ്റീഷൻ ഡെസേർട്ട് എക്സ് ഉണ്ട്, അതേപോലെ പിന്നെ ഇതാ KTM adventure 890 R ഉണ്ട്. അക്രമ വണ്ടികളായിട്ടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. സെറ്റപ്പ് ഉണ്ട് വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു റോഡാണെങ്കിൽ ഓഫ് റോഡാണെങ്കിൽ ഒരേപോലെ അക്രമം കാണിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ഫീലിംഗ് കിട്ടുന്നത്. ഓഫ് റോഡ് ഞാൻ കൊണ്ടുപോയിട്ടില്ല, അത് നമുക്ക് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഫോർത്തിൽ നിന്നാണ് ഫിഫ്ത്ത് സിക്സ്ത്ത് ഈസി ആയിട്ട് ബ്യൂട്ടിഫുൾ TFT സ്ക്രീനാണ് കേട്ടോ. 6.5 ഇഞ്ച് TFT സ്ക്രീനാണ്. ഫ്രണ്ട് ബ്ലോക്ക് കണ്ടു, ഞാൻ ദേ ത്രോട്ട് ക്ലോസ് വെച്ച് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുക. ബ്യൂട്ടിഫുള്ളി റവ് മാച്ച് ചെയ്ത് കേട്ടോ. Gear shift pro, gear assist pro, അങ്ങനെയാണ് BMW അവരുടെ ക്വിക്ക് ഷിഫ്റ്റ് വിളിക്കുന്നത്. നമ്മുടെ ക്ലച്ച് പിടിക്കാണ്ട് നിങ്ങൾക്ക് അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ടയേഴ്സും കൊള്ളാം കേട്ടോ. നല്ല ഗ്രിപ്പ് ഓൺ the road തരുന്നുണ്ട്. ഒരു സൂപ്പർ സ്പോർട്ട് ടയറൊന്നും അല്ല, പക്ഷേ എന്നാലും for every day riding and for കുറച്ചൊക്കെ ഓഫ് റോഡിങ് ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ല കോൺഫിഡൻസ് തരുന്ന ടയറാണ്. ഒരിക്കലും ട്രാക്ഷൻ നഷ്ടപ്പെട്ടു പോകണമെന്നോ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഇല്ല. കണ്ടില്ലേ, കൈ കൊടുത്താലും ഇനഫ് ഓഫ് കോൺഫിഡൻസ് ആണ് ടു റൈഡ് ഹാർഡ്. ഇനിയും കുറച്ചുകൂടി കൈ കൊടുത്ത് ഓടിക്കാൻ ഒരു കോൺഫിഡൻസ് വണ്ടി തരുന്നുണ്ട്. സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ അക്രപ്പോവിച്ചിൻ്റെ എക്സോസ്റ്റ് ഉണ്ട്. നമ്മൾ ത്രോട്ടിൽ കൊടുത്ത് ഷട്ട് ചെയ്യുമ്പോഴേക്ക് കണ്ടില്ലേ ആ ചെറിയ പോപ്സ് കേൾക്കാൻ പറ്റും കേട്ടോ. സെറ്റപ്പ് ഫ്രം എ മാനുഫാക്ചർ ഇങ്ങനത്തെ ഒരു എക്സോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സോസ്റ്റ് മാറ്റണ്ടല്ലോ. എന്നാലും കുറേ പേരടുത്ത് എക്സോസ്റ്റ് മാറ്റും. ഇത് പാരലൽ ട്വിനാണ് കേട്ടോ. ആ 270 ഫയറിംഗ് ഓർഡർ ഉണ്ട്. ഇപ്പോൾ എല്ലാം മിഡിൽ വെച്ച് ഇതേ ഫോമിൽ ഉപയോഗിക്കുന്ന ആ 270 പാരലൽ ട്വിൻ. ആ എക്സോസ്റ്റ് നോട്ടാണെങ്കിലും ആ അൺഈവൻ ഫയറിംഗ് ആണ് കേട്ടോ. ഒരു സിലിണ്ടർ ഫയർ ചെയ്തിട്ട് 270 ഡിഗ്രി കഴിയുമ്പോൾ അടുത്ത സിലിണ്ടർ ഫയർ ചെയ്യും. അതാണ് ഈ 270 ഡിഗ്രി ഫയറിംഗ് ഓർഡർ. അതിൻ്റെ ശബ്ദം തന്നെ ഒരു വി ട്വിൻ, ഒരു 90 ഡിഗ്രി വി ട്വിൻ്റെ ഏകദേശം ശബ്ദം പോലെ വരും കേട്ടോ. പിന്നെ ആ ലോ എൻഡ് ടോർക്ക് ആണെങ്കിലും മിഡ് റേഞ്ച് ആണെങ്കിലും നമുക്ക് യൂസബിൾ, എവറി ഡേ യൂസബിൾ പവറിന് ഇത് അടിപൊളിയാണ്. ഒന്ന് ബ്രേക്കിംഗ് ടെസ്റ്റ് ചെയ്യാം.
നല്ല പ്രോഗ്രസീവ് ബ്രേക്സ് ആണ് കേട്ടോ. ഇതിന് ആക്സിയൽ ബ്രേക്സാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ എന്നാലും ബ്രേക്സ് കൊള്ളാം, ആക്സിയൽ ബ്രേക്സ് ആണ്. എന്നാലും ഇനഫ് ഓഫ് ബ്രേക്കിംഗ് പെർഫോമൻസ് തരുന്നുണ്ട്. അധികം അഗ്രസീവായിട്ട് ട്രിപ്പിൾ ഡിജിറ്റ് സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ബ്രേക്ക് പിടിച്ചാൽ അത്രമാത്രം ഫീഡ്ബാക്ക് കിട്ടില്ല കേട്ടോ. റേഡിയൽ ബ്രേക്സ് അല്ല അത്, ആ റേഡിയൽ കാലിപ്പേഴ്സ് എല്ലാം ഉപയോഗിച്ചാണ് അതിൻ്റെ ഒരു ഡൗൺ സൈഡ് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. എന്ന് പറഞ്ഞാൽ റോഡ് റൈഡിങ് അക്രമം ഓവർ കാണിച്ചാൽ അത്രമാത്രം ബ്രേക്കിംഗ് പവർ ഉണ്ടായില്ല. പക്ഷേ ഓഫ് റോഡിങ് പോയി കഴിഞ്ഞാൽ നല്ല ഫീൽ പ്രോഗ്രസീവ് ആയിട്ടുള്ള ബ്രേക്സ് ഉണ്ടെങ്കിൽ അടിപൊളിയായിക്കോട്ടെ. നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഫ്രണ്ട് ബ്രേക്സ് ഉപയോഗിക്കാനാണെങ്കിൽ ഒരു കോൺഫിഡൻസ് കിട്ടും. കാരണം ഈ ട്രാഫിക് ബ്ലോക്കിൽ ഈ വണ്ടിക്ക് അങ്ങനെ ഓടിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. അത് അറിയിക്കുന്നുണ്ട്, ആ ചൂട് ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും. രണ്ട് കാലിൽ നമുക്ക് ചൂട് ഫീൽ ചെയ്യാം, ഹീറ്റിംഗ് ഉണ്ട്. പക്ഷെ നല്ല ഓവർ ഹീറ്റിംഗ് നല്ല മാനേജബിൾ. ഇങ്ങനത്തെ മിഡിൽ വെയ്റ്റ്സ് അഡ്വഞ്ചേഴ്സിനൊന്നും ഇങ്ങനത്തെ ഇത്ര ഹെവി ബ്ലോക്ക് ഇത്രയും ചൂടത്തൊന്നും ഓടിക്കാൻ ആ വണ്ടികൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അത് വണ്ടി അറിയിക്കും. ഗിയർ ബോക്സും കൊള്ളാം കേട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സ്മൂത്ത് ഗിയർ ബോക്സാ വിത്ത് that quick shifter അടിപൊളിയാണ് കേട്ടോ. സസ്പെൻഷനും കൊള്ളാട്ടാ. നമ്മുടെ എല്ലാ പമ്പ്സും റോഡ് കേരള റോഡിന് പറ്റിയൊരു വണ്ടിയാണ്. നിങ്ങൾക്ക് ടൂറിങ് ഓഫ് റോഡിങ് ഒക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നല്ല ഓപ്ഷനാണ് കേട്ടോ. 15.4 ലിറ്ററിൻ്റെ ഫ്യൂൾ ടാങ്കാണ്. ഏകദേശം ഒരു 16 18 മര്യാദ കുടിച്ച് 20 കിലോമീറ്റർ 70 കിലോമീറ്റർ ടു ലിറ്ററൊക്കെ കിട്ടും. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു 300 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നൊരു വണ്ടിയാണ്. മര്യാദക്ക് ഓടിച്ചാൽ, കൈ കൊടുത്ത് ഓടിച്ചാൽ കിട്ടില്ല കേട്ടോ. കൈ കൊടുത്ത് ഓടിച്ചാൽ ഒരു 15 16 പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ഈ വണ്ടി കൊള്ളാട്ടോ, നല്ല റിഫൈൻഡ് എഞ്ചിനാണ്, സ്മൂത്താണ്, ഡയറക്ഷൻ ചേഞ്ചൊക്കെ കൊള്ളാം, ബട്ടറി സ്മൂത്ത് കേട്ടോ. പിന്നെ റൈഡ് ബൈ വയർ ത്രോട്ടിലാണ്, കാരണം മെക്കാനിക്കലായിട്ടുള്ള ആക്സിഡന്റ് കേബിൾ ഒന്നുമില്ല, എല്ലാം സെൻസർ കൺട്രോൾഡ് ആണ്. ബ്യൂട്ടിഫുൾ കേട്ടോ. ത്രോട്ട് കാലിബ്രേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എക്സോസ്റ്റിന് കുറച്ച് പൊട്ടലും ചീറ്റലൊക്കെ കേൾക്കാട്ടെ. ആ എക്സോസ്റ്റ് ഹീറ്റപ്പായി. സെക്കൻഡ് ഗിയർ തന്നെ ചില്ല് ചെയ്ത് പോകട്ടെ. ക്ലച്ച് ആണെങ്കിൽ ഓൺ the lighter സൈഡാണ്, എന്നാലും ട്രാൻസാൽപ്പിന് അത്ര ലൈറ്റ് ക്ലച്ച് ഒന്നുമല്ല, പക്ഷെ എന്നാലും മച്ച് മാനേജബിൾ ആണ് കേട്ടോ. വലിയ സ്ട്രെയിൻ ഓൺ the wrist ഒന്നുമില്ല. ഇതൊരു അബാസ് ഉണ്ടോ? <laughs> എനിക്കുണ്ട് ഒരു അബാസ് കേട്ടോ. നൈസ് കാർ കണ്ടാ. 65 ക്രൂസ് കൺട്രോൾ ഇട്ടാ ത്രോട്ടിലും ഹാൻഡിൽ ബാർ ഇൻപുട്ടൊന്നും കൊടുക്കാണ്ട്, ത്രോട്ടിൽ ഇൻപുട്ടൊന്നും കൊടുക്കാണ്ട് നമുക്ക് കംഫർട്ടബിളി പോവാം. അടിപൊളി വണ്ടി കേട്ടോ. കണ്ടോ, പാലങ്ങൾ 65 ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. എന്നിട്ട് ഇങ്ങനെ പോവാ, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ക്ലോക്ക് ചെയ്യാൻ വേണ്ടി പോവാട്ടോ.
ഇതിനൊരു പാനിക് ബ്രേക്കിംഗ് സിസ്റ്റം പോലെ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക് സിസ്റ്റമോ BMW brake control എന്ന് പറഞ്ഞ ഫീച്ചർ കൊടുത്താൽ കറക്റ്റ് ഞാൻ താഴെ കൊടുത്തേക്കാം. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാണ്ടൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ വട്ടം ചാടി നമ്മൾ പെട്ടെന്ന് കയറി ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുക. അപ്പോൾ ആ ഗ്രാജുവൽ സഡൻ ആയിട്ടുള്ള സ്പീഡ് ഡ്രോപ്പിൽ ത്രോട്ടിൽ ഇൻപുട്ട് ക്യാൻസൽ ചെയ്യും. കാരണം ഇത് റൈറ്റ് ബൈ വയർ ത്രോട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫിസിക്കലായിട്ടുള്ള ആക്സിലേറ്റർ കേബിൾ ഒന്നുമില്ല കേട്ടോ. നമ്മൾ സെൻസർ ബൈ സെൻസർ ഡ്രിവണാണ്. ഇപ്പോൾ നമ്മുടെ ത്രോട്ടിലിൻ്റെ അവിടെ ഒരു സെൻസർ ഉണ്ടാവും. അത് നമ്മൾ എത്ര തിരിച്ചത് മനസ്സിലാക്കിയിട്ട് അത് ECUവിന് പറഞ്ഞു കൊടുക്കുക. ECU ആണ് നമ്മുടെ ത്രോട്ടിൽ ബോഡി, വണ്ടിയുടെ ത്രോട്ടിൽ ബോഡിയുടെ ത്രോട്ടിൽ പ്ലേറ്റില്ലേ, അത് ഇലക്ട്രോണിക്കലി ആക്ച്വേറ്റ് ഓപ്പൺ ചെയ്യും. അപ്പോൾ നമ്മൾ സഡൻലി ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടിക്ക് മനസ്സിലാവും നമ്മൾ സഡൻലി ബ്രേക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ ത്രോട്ടിൽ ഫുള്ളി ക്ലോസ് ചെയ്തില്ലെങ്കിൽ ആ ത്രോട്ടിൽ ഇൻപുട്ട് കുറയ്ക്കും, ത്രോട്ടിൽ ഇൻപുട്ട് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്യും. വണ്ടി പെട്ടെന്ന് നിർത്താൻ പറ്റും കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഒരാളെ വട്ടം ചാടുമ്പോൾ നമ്മൾ അറിയാണ്ട് ത്രോട്ടിൽ ഇങ്ങനെ ഷട്ട് ചെയ്യാൻ മറന്നുപോയില്ലേ, ആ സിനാറിയോയിലൊക്കെ ഹെൽപ്ഫുൾ ആകാൻ വേണ്ടിയുള്ള ടെക്കൊക്കെ കൊടുത്തെന്നാണ് പറയുന്നത്. അത് ഞാൻ വായിച്ചതാണ് കേട്ടോ എവിടെയോ. അത് ആ കണ്ട അത് ടെസ്റ്റ് ചെയ്ത് കൊള്ളാം. ഞാനിങ്ങനത്തെ ഒരു പരീക്ഷണങ്ങളെ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്യുന്നത്. നമ്മൾ വീണ്ടും F900 GS എടുത്തിട്ടാ. BMW F900 GS കിട്ടിലും വണ്ടിയാണ്. നമുക്ക് EVM മോട്ടറായിട്ട് പ്രൊവൈഡ് ചെയ്ത് 2 ദിവസം തന്ന് വീണ്ടും നമ്മൾ പോയി എടുത്തിട്ട് വണ്ടി, കാരണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ അത്രയും ഫീച്ചേഴ്സ്, ടെക്നിക്കാലിറ്റി, അത്രയും മത്താപ്പുള്ള വണ്ടി, അത്രയും സാധനങ്ങളുള്ള വണ്ടി നമുക്ക് ഒറ്റ ദിവസം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് EVM മോട്ടറായിട്ട് അവരാണ് വണ്ടി provide. Thank you so much for providing the vehicles. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ്, ഇത് അവിടെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്. നിങ്ങൾക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എടുക്കണമെങ്കിൽ ഡയറക്റ്റ് അവിടെ ചെന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് എടുക്കാൻ വേണ്ടി സിജി ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് കയറി ചെക്ക് ഔട്ട് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് BMW motor സൈക്കിൾസൊക്കെ നോക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, മേടിക്കാൻ പ്ലാൻ, ബുക്ക് ചെയ്യാൻ പ്ലാൻ, ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ EVM മോട്ടറായിട്ട് അവരാണ് വണ്ടി പ്രൊവൈഡ് ചെയ്തത്. പിന്നെ മോട്ടോർ സൈക്കിളിൻ്റെ കാര്യം പറയുന്നത് പറഞ്ഞാൽ ഒരു അക്രമ എഞ്ചിനാണ് കേട്ടോ. ആ 895 cc pallet, 270 degree pallet. ഇപ്പോൾ എല്ലാ മിഡിൽ വെയ്റ്റ്സും ഇതേ ഫോമിലെടുക്കുക. പക്ഷേ BMW കുറച്ച് സ്മൂത്തറാണ്. എനിക്കിത് ഓടിച്ചിട്ട് കൈ കൊടുത്തിട്ട് I feel Transalp level of smoothness ഉള്ള ഒരു എഞ്ചിനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ ലോ ഡൗൺ പവറാണ്. 2000 RPM തൊട്ട് കൈ കൊടുത്താൽ പറക്കും. 0 to 100 3.8 seconds, 4 seconds ആണ് ഞാൻ റെക്കോർഡ് ചെയ്ത് പോകുന്നത്. 4 സെക്കൻഡ്സിൽ 0 to 100 achieve ചെയ്യാണ്. ഡീസൻറ്റ് ബ്രേക്കിംഗ് കേട്ടോ. ഇതിന് ആക്സിയൽ ബ്രേക്സാണ് കൊടുത്താൽ, റേഡിയൽ ബ്രേക്സ് ഒന്നുമില്ല. പക്ഷേ എന്നാലും നല്ല പ്രോഗ്രസീവ് ഫീൽ ആയിട്ടാണ്. അധികം ഓവർ അക്രമം കാണിച്ച് ബ്രേക്ക് പിടിച്ച് നോക്കിയാൽ അത്രമാത്രം ഫീലിംഗ് കിട്ടില്ല. പക്ഷേ ഫോർ റോഡ് യൂസ് മര്യാദക്കൊക്കെ ഓടിക്കുവാണെങ്കിൽ more than of braking power ഉണ്ട് കേട്ടോ. മാത്രമല്ല എൻ്റെ ക്വിക്ക് ഷിഫ്റ്റർ എന്ന് പറഞ്ഞാൽ കൊള്ളാം സെറ്റപ്പ്. ഇടയ്ക്ക് കുറച്ചൊരു ഹാർഡ്നെസ് ഫീൽ, പക്ഷേ വൺസ് ഞാനത് യൂസ് ടു ആയപ്പോഴേക്ക് അടിപൊളിയായി. ആ ലോ ഡൗൺ പവറും ഈ എഞ്ചിൻ്റെ ആ റവ്വിനെസ്സും പിന്നെ ഈ എക്സോസ്റ്റ് ഉണ്ട്. അക്രപോവിച്ചിൻ്റെ മഫ്ലറാണ് കൊടുത്തത്, ആ ലൈറ്റർ വെയിറ്റ് മഫ്ലറാണ് കൊടുത്തത്. Sound so good. കുറച്ചൊന്ന് ഹീറ്റ് ആയി കഴിഞ്ഞാൽ ത്രോട്ടിലൊക്കെ റിലീസ് ചെയ്യുമ്പോൾ ചെറിയ പോപ്പിങ്സ് ഒക്കെ കേൾക്കാൻ പറ്റുള്ളൂ. സെറ്റപ്പ് പോലെ എനിക്ക് ശരിക്കും വണ്ടി ഇഷ്ടപ്പെട്ടു. ഇത് ലോവേർഡ് സീറ്റായിട്ട് വേരിയൻ്റ് 840 സീറ്റായിട്ട് വേരിയൻ്റ് കേട്ടോ. ഇന്ത്യത്തെ സ്റ്റൈൽ പാഷൻ വേരിയൻ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ലോവർ സീറ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. 840 ആകുമ്പോൾ ആ സസ്പെൻഷൻ കുറച്ചും കൂടി ലോവേർഡ്, അപ്പോൾ ട്രാവൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. മിക്കവർക്കും ഇത് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്ന motorcycle with that much off roading കേപ്പബിലിറ്റിയും കൂടിയാണല്ലോ. ഇതൊരു ഓഫ് റോഡ്, കുറച്ചും കൂടി ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉള്ള motorcycle. നമ്മൾ ബാക്കിയെടുത്ത ട്രാൻസാൽപ്പ് ആണെങ്കിലും ഈ സുസുക്കി വി സ്ട്രോം 800 DE ആണെങ്കിലും അതൊക്കെ കുറച്ചുകൂടി റോഡ് ബയസ്ഡ് motorcycle. ഇത് റോഡും ചെയ്യാൻ പറ്റും, ഓഫ് റോഡും ചെയ്യാൻ പറ്റും കേട്ടോ. ഓഫ് റോഡിൻ്റെ എക്സ്ട്രീം ലിമിറ്റ്സ് വരെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു ദിവസം കൂടി നമ്മൾ വണ്ടി എടുക്കും, എന്നിട്ട് നമുക്ക് ഓഫ് റോഡ് പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ബാക്കി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കമ്പയർ ടു the competition എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജാപ്പനീസിൻ്റെ ഹോണ്ട ട്രാൻസാൽപ്പ് ഉണ്ട്, V-Strom 800 DE ഉണ്ട്, പിന്നെ European Desert X, Ducati Desert X ഉണ്ട്, KTM Adventure 890 R ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഏതാണ് ഇതിൽ മാർക്കറ്റ്? ട്രയംഫ് ടൈഗർ ഉണ്ട്, 900 ഉണ്ട്. എല്ലാം കൂടി ഓൾമോസ്റ്റ് സിമിലർ പവർ ഫിഗേഴ്സാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ജാപ്പനീസ് കുറച്ച് ലെസ് പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പക്ഷേ അവർ much more reliable, less maintenance ആ മത്താപ്പൊക്കെ ഉണ്ട്. കുറച്ചുകൂടി റോഡ് ബയസ് വെഹിക്കിൾസാണ്. ഈ ഡെസേർട്ട് എക്സ്, KTM 890 R അതൊക്കെ അക്രമം കേട്ടോ. അതുപോലെ ടൈഗർ 900 ഒക്കെ അക്രമ വണ്ടികളാണ്. ആ ഓഫർ ചെയ്യുന്ന പവർ എല്ലാം ഓൾമോസ്റ്റ് സിമിലർ പവറിലാണ്. ഡുക്കാട്ടിയാണ് ഏറ്റവും കൂടുതൽ പവർ ഉണ്ടാക്കുന്നത്, almost close to 110 horse power. ബാക്കി രണ്ട് ക്ലോസ് ആണ്, 103, 104, 105 horse power, എല്ലാം സിമിലർ റേഞ്ചിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അതിൽ ട്രയംഫിന് മാത്രമേ ഒരു ഇൻലൈൻ ട്രിപ്പിൾ എഞ്ചിൻ പ്രൊവൈഡ് ചെയ്യും, ബാക്കി എല്ലാം ട്വിൻ സിലിണ്ടേഴ്സാണ്. മിഡിൽ വെയ്റ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി വരും. അത്രയും ഓപ്ഷൻസ് നമുക്ക് ഇന്ത്യയിൽ വന്നിരിക്കുന്ന. ഈ ജാപ്പനീസ് കുറച്ചുകൂടി അഫോർഡബിൾ പ്രൈസ് ആണ്. എക്സ് ഷോറൂം ഏകദേശം 11 lakhs, 10.3 ലാക്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഈ motorcycle കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയി 13.75 ലാക്സിന് ഈ BMW GS വരുന്ന. കുറച്ചുകൂടി ഹയർ പ്രൈസാണ് ടൈഗർ വരുന്നത്, ഡുക്കാട്ടി മച്ച് മോർ പ്രൈസിലാണ് വരുന്നത്. സോ ഇത് ഇൻ ബിറ്റ്വീൻ ആയിട്ട് വരുവാണ്. ഇത് off road and on road റൈഡിങ്ങിന് പറ്റുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ആകെ എനിക്ക് കുറച്ചൊരു പ്രശ്നം തോന്നിയത് ട്രാൻസാൽപ്പ് പോലെ, ട്രാൻസാൽപ്പിൻ്റെ എനിക്ക് സീറ്റ് പില്യൻ സീറ്റാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ റൈഡർ സീറ്റ് പിന്നെയും കംഫർട്ടബിൾ. ഇതിൻ്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇത് ഓൺ the കുറച്ച് ഹാർഡർ സൈഡാണ്. മാത്രമല്ല അത്രമാത്രം പാഡിങ് ഇല്ല. ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് സ്റ്റാൻഡ് ചെയ്ത് നിന്ന് നിങ്ങൾ ഡയറക്ഷനൊക്കെ ചേഞ്ച് ചെയ്ത് മാറ്റുവാണെന്ന് പറഞ്ഞാൽ സ്ലൈഡൊക്കെ ചെയ്യാൻ അങ്ങനെ അക്രമം എൻഡ്യൂറോ പ്രോ മോഡിൽ റിയർ വീൽ ലോക്ക് ചെയ്ത് അക്രമം കാണിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും. പക്ഷേ every day use for touring ഒരു പില്യൻ വെക്കാൻ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ it's not the motorcycle. I feel like ഇതല്ല motorcycle. ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പില്യൻ നിങ്ങൾ തെറി പറയും. അത്രമാത്രം പില്യൻ സപ്പോർട്ടോ പിടിക്കാൻ കൂടിയൊരു സപ്പോർട്ട്, പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ടില്ല ഇതിൽ, അല്ലേ? അങ്ങനത്തെ ഒരു സെറ്റപ്പ് സീറ്റാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അത് ഹാർഡ് ഓഫ് റോഡ് അക്രമം കാണിക്കാൻ നല്ല പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ, ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിൽ, ഇതിൻ്റെ ആ റേക്ക് ആണെങ്കിൽ, സസ്പെൻസ് സെറ്റപ്പ് ആണെങ്കിൽ, ആ വീൽസ് 21 ഇഞ്ച് 17 സെറ്റപ്പ് ഒക്കെ കൊടുത്ത് വെച്ച് എനിക്ക് കിട്ടുന്ന ഫീൽ, ഞാൻ ഓഫ് റോഡ് കൊണ്ടുപോയിട്ടില്ല, പക്ഷേ എന്നാലും അക്രമം ആയിക്കോട്ടോ. അപ്പോൾ നിങ്ങൾ ഈ motorcycle ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ റോഡിൽ ഡൈനാമിക് മോഡിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. പിന്നെ ഓഫ് റോഡ് ആകുമ്പോൾ എൻഡ്യൂറോ പ്രോ മോഡിട്ടതും ചെയ്ത് നോക്കട്ടെ. റിയർ വീൽ ലോക്ക് ചെയ്ത് സ്ലൈഡ് ചെയ്ത് അക്രമമൊക്കെ കാണിക്കാൻ പറ്റും. അങ്ങനെ ഡിഫറെൻറ്റ് ഭയങ്കര. അത് മാത്രമല്ല എനിക്ക് ഇത് ത്രോ അത് മാത്രമല്ല ഇതിൻ്റെ ത്രോട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പവർ ഡെലിവറി ചെയ്യുന്ന രീതിയാണെങ്കിൽ ആ റെസ്പോൺസീവ്നെസ് ത്രോട്ടിൽ, ആ BMW tune ചെയ്ത ത്രോട്ടിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അന്ന് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. പിന്നെ നമ്മുടെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നത് BMW F900 GS versus the KTM 890 R വെച്ച് അഡ്വഞ്ചർ വെച്ചിട്ട് ഒരു കമ്പാരിസൺ ചെയ്യാം. 890 അഡ്വഞ്ചർ എനിക്ക് കിട്ടും കേട്ടോ, ടെസ്റ്റിങ്ങിന് കിട്ടും. അതൊരു അക്രമ വണ്ടിയാണെന്ന് എല്ലാവരും പറയുന്നത്. ഞാൻ എടുക്കുന്ന മുമ്പ് തന്നെ അത് ഓടിച്ച് വരെ എന്നോട് പറഞ്ഞാൽ ഭയങ്കര ബ്രില്യൻ motorcycle ആണ്. ഞാൻ F900 GSൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതായത് ഓടിച്ച് നോക്കി എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് വണ്ടി കിട്ടിയിട്ടില്ല. വണ്ടി കിട്ടിയ ഉടനെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റും. അത് മച്ച് മോർ എന്താ ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ടെക് ആണെങ്കിലും ഭയങ്കര അടിപൊളിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ ഓടിച്ചിട്ടില്ല, പേഴ്സണൽ ഓടിച്ചിട്ടില്ല.
So I cannot comment on that. പക്ഷേ KTM കാട്ടി ഒരു അഡ്വാൻറ്റേജ് ഈ F900 ഉള്ളതെന്ന് പറഞ്ഞാൽ സർവീസ് നെറ്റ്വർക്കാണ്. KTMൻ്റെ സർവീസ് ഇൻ കേരള ഇല്ല. അറ്റ് this time of റെക്കോർഡിങ്ങിലാണെങ്കിൽ അത് ബാംഗ്ലൂരാണ് നിയറസ്റ്റ് ഷോറൂമുള്ളത്. അപ്പോൾ നിങ്ങൾ 890 അഡ്വഞ്ചറൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ ചെന്നിട്ട് വേണം അത് പ്രോപ്പർലി സർവീസ് ചെയ്യാൻ കേട്ടോ. പക്ഷേ for the BMW you get good service. അതാണ് ഒരു highlight. Good service at EVM മോട്ടോറായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. സോ നിങ്ങളൊരു ബിഗ് ബൈക്സ് ഒക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സർവീസ്, ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ട് ഒരു മേജർ ഫാക്ടർ. അവിടെയാണ് BMW shines in India. BMW in India ഭയങ്കര ഫോക്കസ്ഡ് അബൌട്ട് the കസ്റ്റമേഴ്സാണ്. ബാക്കി മാനുഫാക്ചേഴ്സ് അവിടെ ബിഗ് ബൈ സെക്ഷനിൽ അത്രമാത്രം ഫോക്കസ്ഡ് അല്ല. പക്ഷേ BMW means business. അതുകൊണ്ട് നിങ്ങൾ BMW motorcycle എടുക്കുകയാണെന്ന് വെച്ചാൽ ബെറ്റർ ആഫ്റ്റർ സെയിൽ സപ്പോർട്ടും അതേപോലെ സർവീസുമാണ് കിട്ടുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. സോ ഇതല്ലാണ്ട് വേറൊരു ഇഷ്യൂസ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. motorcycle നമ്മൾ അത്രയും ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഓഫ് റോഡ് കൊണ്ടുപോയിട്ട് കുറച്ചുകൂടി ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടായിട്ടോ. നമ്മൾ BMWയുടെ GS 1300 നമ്മൾ കൊണ്ടുപോയി ലഡാക്കിൽ കൊണ്ടുപോയി വരില്ല പാസിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് ഇതെനിക്ക് കുറച്ചും കൂടി സ്ഥലത്ത് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. BMW provide ചെയ്യുവാണെങ്കിൽ, EVM മോട്ടറായിട്ട് തരുവാണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി കൊണ്ട് ഇത് ഓഫ് റോഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ കമ്പാരിസൺ വീഡിയോ കൊണ്ടുവരാം. നമുക്ക് KTM നിന്ന് വണ്ടി എടുത്തോണ്ട് വരെ 890 അഡ്വഞ്ചറും കൊണ്ടുവരാം, ഇവിടെ ഒരു കമ്പാരിസൺ നോക്കാം. എന്ത് പറയുന്നു? So guys, that's it, that's a wrap. ഇതായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.